കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു sarees ബൂട്ടിക്. നിങ്ങൾ റെഡിയാണോ ഒരു sarees ബൂട്ടിക് നടത്താനായിട്ട്? പക്ഷെ നമ്മളൊരു sarees ബൂട്ടിക് നടത്തുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് തരം ഫാബ്രിക്കാണ് കൂടുതൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത്? പക്ഷേ ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ എവിടെ നിന്നാണ് പ്രോഡക്റ്റ് കിട്ടുക, അതും ട്രെൻഡി ആണോ അതോ ബ്രാൻഡഡ് ആണോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് വളരെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നീതു. ഇന്ന് വന്നിട്ട് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമ്മൾ എങ്ങനെ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ഒരു ബുട്ടിക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അജ്മേര ഫാഷനൊപ്പം നിങ്ങളൊരു sarees ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് വെറും മുപ്പതിനായിരം റുപ്പീസിൽ നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. കിട്ടിയില്ലേ? അതെ, ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് അജ്മേര ഫാഷൻ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ, മാർക്കറ്റ് ഫീൽഡിലെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാം. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്മളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് എപ്പോഴും ബെസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിലെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് നമ്മൾ ഈ സെൻറ്ററിൽ ഇരിക്കുന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇത് നമുക്കൊരു എട്ട് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം അത് ഏത് ഫാബ്രിക്കാണെന്ന് ചോദിച്ചാൽ ഇതാ ഇത് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വൈൻ ഷെയ്ഡിൽ കംപ്ലീറ്റ് നല്ല ജെറി വർക്കിൽ ക്രിയേറ്റ് ചെയ്ത കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ഡോള സിൽക്കിലാണ്. ഡോള സിൽക്ക് എന്ന് പറയുന്നത് ഒരു കോട്ടൺ ബേസ്ഡ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വേണം ഓഫീസ് വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള വെറൈറ്റീസ് ആണ് നമ്മുടെ ബിസിനസ്സിൽ കൂടുതൽ. ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം. നമ്മൾ അതും ഇതും കൊണ്ട് ആഡ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നമ്മൾ പ്രോഡക്റ്റ് ആഡ് ചെയ്യണ ബെസ്റ്റായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ടൂൺസ് ആണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു യെല്ലോ ഓറഞ്ച് എന്ന് പറയാം, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ്, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഡാർക്ക് ഒരു നല്ലൊരു പിങ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു പീച്ച് ഷെയ്ഡ്, ഇത് നല്ല വൈറ്റ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ്, അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡ്, നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. അങ്ങനെ ടോട്ടലി എട്ട് പീസിൻ്റെ സെറ്റാണ്. അപ്പോൾ ആ സെയിം പ്രോഡക്റ്റ് തന്നെ ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ കോൺസെപ്റ്റിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഫുള്ള് നമ്മളൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തെടുത്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece ആണ്. അപ്പോൾ ബോഡിയിൽ നമ്മൾ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിലാണ് ആൻഡ് സിമ്പിളാണ്. എന്നാൽ നല്ല യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി ആയിരിക്കണം നമ്മുടെ ഈ ഒരു ബുട്ടിക്കിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾ ടെൻഷൻസ് ഒന്നും ഇല്ലാതെ വളരെ കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ അജ്മേര ഫാഷൻ അപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളർ ടൂൺസ് കാണാം. ദാ നല്ലൊരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, നല്ലൊരു വൈൻ ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ നമുക്ക് അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആണ്, യുണീക്ക് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ വേണം നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും ആഡ് ചെയ്യാൻ. അത് നെക്സ്റ്റ് വന്നിട്ട് ദാ ഷിഫോണിൽ വരുന്ന ഷിഫോൺ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നല്ല സിൽക്കിയാണ്. വേറെ നമുക്ക് വെസ്റ്റേൺ ലുക്കിലോ ട്രഡീഷണൽ ലുക്കിലോ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ട്രഡീഷണൽ കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്. ഫാബ്രിക് വന്നിട്ട് ഷിഫോൺ ആണ്. ഇതിൽ നമുക്ക് കളർ ടൂൺസ് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ കാണുമ്പോൾ ആർക്കായാലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റി ആയിരിക്കണം നമ്മുടെ ബൂട്ടിക്കിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി അതിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാം. നമുക്ക് ഒരുപാട് പാർട്ടി വെയർ ആയിട്ടും അത് ട്രഡീഷണൽ ലുക്കിലായിട്ടുള്ള കളക്ഷൻസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് എണ്ണൂറ് രൂപയിലാണ് നമ്മുടെ സിൽക്ക് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അജ്മേര ഫാഷനിലെ സ്ക്രീൻ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ നമ്പറിൽ Call ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസിംഗ് ഉണ്ട്, വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ഈസിയാണ്. അജ്മേര ഫാഷൻ നിങ്ങൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മുടെ വെറൈറ്റി അതിനോടൊപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുള്ള തുടർന്നുള്ള വീഡിയോസിനായി ഡെയിലിയുള്ള അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.